ടോമ, ഇത് രണ്ട് 900-ന്റെ കപ്പ് നിറഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്.
അതുകൊണ്ട്
അപ്പോൾ ഇതെന്നാ മരോ? അത്രയും പാലുൽപാദനം.
ഇത് സാധാ 105 തന്നെയാണ്.
105ആണോ? ഇതിന്റെ ഇത് കണ്ടിട്ടൊരു ക്ലോണൽ മരത്തിന്റെ ഒരു സെറ്റപ്പാണല്ലോ, അത്രയും മണ്ണുണ്ടല്ലോ.
സാധാ 105 മരം തന്നെയാണിത്.
105-ആ?
105 തന്നെ.
അപ്പൊ ഇതിന്റെ പാല് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത്.
അല്ല, 105-ന്റെയാണ്. ഞാൻ ഇത് കണ്ടോ,
ആ, അപ്പൊ 900-ന്റെ രണ്ട് കപ്പാണ് പറയുന്നത് അല്ലേ?
ഇത് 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 കുത്താക്കിടുക.
ആ,
ഇത്
അപ്പൊ ഈ ടാപ്പിങ്ങിന്റെ എളുപ്പത്തിന് വേണ്ടിയാണ് ഈ വീക്കട്ട് എല്ലാത്തിനും ഇട്ടാക്കുന്നത്.
അത് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇത് ഭയങ്കര വിജയപ്രദമാണ്.
വീക്കട്ടാണ്. അപ്പൊ എന്നാലും മരത്തിന്റെ പകുതി എടുത്തിട്ടുള്ളൂ, വരികയില്ല.
പകുതി വരെയും വരികയില്ല, വരികയില്ല.
അപ്പം വീക്കട്ട് ഇവിടെ കടുമ്പട്ട് വെട്ടുമ്പോൾ ഇതാ എളുപ്പം.
കടുമ്പട്ടല്ല ഇത്, ഇത് മലർത്ത് തന്നെ വീക്കട്ട്.
വീക്കട്ട് അല്ല, ഇത് മരത്തും കമത്തും വെട്ടുന്നുണ്ടല്ലോ.
മലർത്ത് ഇല്ലല്ല, കമത്ത് വെട്ടുന്നില്ലല്ലോ.
ഇല്ലേ?
ഇല്ല, ഇത് കമത്ത് വെട്ടില്ല.
ആ, ഓ,
ഇത് വെറും മലർത്ത് തന്നെ,
കമത്ത് വെട്ടുന്നേ ഇല്ല.
കമത്ത് വെട്ടുന്നേ ഇല്ല.
അപ്പം മലത്ത് മാത്രമേ ഉള്ളൂ.
ഇത് മലർത്ത് മാത്രമേ ഇത് ടാപ്പിങ് നടത്തുന്നുള്ളൂ. ഇത്
അപ്പോൾ കമത്തും കൂടെ വെട്ടിയാൽ എളുപ്പ, പാല് കൂടെ കിട്ടിയല്ലോ.
കമത്ത് സ്ലോട്ടറല്ല ഈ മരം, സ്ലോട്ടറല്ല.
ആ, സ്ലോട്ടറല്ല. അപ്പം വീക്കട്ട് വെട്ടുന്നേ ഉള്ളൂ.
വീക്കട്ട് വെട്ടുന്നുള്ള ഈ മരം സ്ലോട്ടറല്ല. ഇത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്.
ആ,
അതായത് ഈ മരത്തിന്റെ പകുതി ഇത് ഇത്ര മണ്ണം എത്ര എന്നുണ്ടെങ്കിൽ ഈ സൈഡ് വെട്ടുന്നുണ്ടെങ്കിൽ ഗോണി വെച്ച് മറസൈഡിലോട്ട് മറിഞ്ഞു പോകും, മറിഞ്ഞു പോകും.
മറിഞ്ഞു പോകും.
അതേസമയം ഫ്രണ്ടിൽ നിന്ന് തന്നെ വെട്ടാ ഇത്.
അപ്പോൾ ഇടത്തും വലത്തും വെട്ടുന്ന ഒരു പുത്തൻ ഐഡിയ.
ആ അത് ആ പുത്തൻ ഐഡിയ. ഇതുകൊണ്ട് വേറെ പാലുൽപാദനം വളരെ കൂടുതലാണ്.
പാലുൽപാദനം കൂടുകയും ചെയ്യും, ടാപ്പിങ്ങിന് എളുപ്പമുണ്ട്.
ടാപ്പിങ്ങിന് എളുപ്പമെന്ന് പറയാൻ പറയല്ല, കാരണം മല സൈഡ് ഇച്ചിരി ഈ സൈഡ് ഇച്ചിരി വിഷമിക്കും.
ടോമ കളരിയൊക്കെ പഠിച്ചതല്ലേ, ഇടംപരിയും വലംപരിയൊക്കെ അറിയാവുന്നോണ്ടേ.
അതൊക്കെ നന്നായിട്ടറിയാം. ഇതിനകത്തൊരു ഗുണമെന്ന് പറയാൻ പുറ സൈഡ് നമ്മൾ കുത്തും.
ആ, കുത്തും
അത് മരത്തിന്റെ രണ്ട് സൈഡും കുത്തു വരുന്നുണ്ട്.
അപ്പോൾ രണ്ട് സൈഡും കുത്തും,
രണ്ട് സൈഡും 3 ചോദിച്ചാൽ പാലുൽപാദനം മറ സൈഡിൽ നിന്ന് കയറി വരും.
കയറി വരും,
അപ്പം നമുക്ക് ഏകദേശം ഇതിന് അരഭാഗം ടാപ്പിംഗ് ഉള്ളൂ. പക്ഷേ മുക്കാ ഭാഗം ടാപ്പിംഗ് ചെയ്യുന്ന അത്ര പാലുൽപാദനം വീട്ടിൽ കാണിക്കുക.
അത്രയും ഗുണം കിട്ടും. ആ, വെട്ടോ വെട്ടോ.
ഇത് കണ്ട, ഇത് കണ്ട, ഇതിങ്ങനെ ആ ചീന്തി വെട്ട്, ചീന്തി വെട്ട്.
ഇതെന്നാ ചീന്തി വെട്ടോ?
അതായത് അല്ല, ചീന്തി വെട്ടണ്ട, ചീന്തി വെട്ടണ്ട. ഇത് എവിടെ ചെന്നു?
ആ, അപ്പോൾ അങ്ങേ സൈഡിലെത്തി.
രണ്ട് രണ്ട് മറ സൈഡിലെത്തി. ഇനി ഇത് ഇവിടെ കുത്തി ഇറക്കി, കുത്തി ഇത് എടുത്തു കളഞ്ഞു.
ആ, കുത്തി ഇറക്കി.
ഇത് ചീന്തി വെട്ടല്ല, ചീന്തി വെട്ടെന്ന് പറഞ്ഞാൽ ചീന്തി ചീന്തി കളയാ. ഇത് നിരക്കി വെട്ട, ഇത് നിരക്കി വെട്ട.
ആ, ഇത് നിരക്കി വെട്ട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഒറ്റ പൂളയിൽ അങ്ങേറ്റം ചെല്ലും.
ആ, അപ്പോൾ
ഇത് ഒറ്റ പൂളയിൽ, ഒറ്റ പൂളയിൽ ഇത് അവിടെ ചെന്ന് കുത്തി.
ഒറ്റപ്പൂളയിൽ. അപ്പോൾ അതിൻ്റെ ആ യഥാർത്ഥ സ്വഭാവം 105 വരെ കാണിക്കാൻ തുടങ്ങി.
ഇത് ഇത് ഒറ്റ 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 പൂള, ഒറ്റ പൂള ചെന്നു.
അപ്പോൾ അത് പാല് തുള്ളി തുള്ളിയായിട്ടല്ല ചാടുന്നത്, പാല് ഒഴുകി ചാടുക, അരുവിൽ നിന്ന് വെള്ളം ഒഴുകുന്ന പോലെ അല്ലേ?
ആ വല ഒഴുകിച്ചടുക. ആ ആ
അപ്പോൾ ഈ 105-നെ വെല്ലാൻ മരമില്ല,
105-നെ വെല്ലാൻ ഇന്ന് വരെ ഒരു മരവും ഇല്ല.
ഇല്ല.
ഇതിന് ഞാൻ ഈ മരത്തിൽ ഞാൻ നിർത്താൻ പറയുന്നതിന് കാരണം ചെറുമരം എയും ബിയും വെട്ടി കഴിഞ്ഞിട്ട് സിയും ഡിയും വെട്ടി, അല്ല സി പോലും വെട്ടുകയല്ല, എയും ബിയും വെട്ടി കഴിയുമ്പോൾ ടാപ്പിങ്ങാറില്ല വെട്ട് പട്ട മരച്ചുകൊണ്ട് മരം കട്ട് ചെയ്ത് കളയും.
അപ്പം നമ്മുടെ ഇവിടെ 105 നഷ്ടമെന്ന് പറയുന്നത് അനിയന്ത്രിതമായി വെട്ടി പട്ടമരച്ച എല്ലാം കൂടെ തേച്ച് കഴുകിയിട്ടാ, മുടിച്ച് തേച്ച് കഴുകിയിട്ടാ.
ചെയ്തിട്ടാ.
ആ, ഇപ്പം എയും ബിയും സിയും ഡിയും വെട്ടിക്കഴിഞ്ഞ് ഉള്ള പട്ടയായത് ഈ
ഇതാണ്ടേ നിങ്ങൾ കണ്ടോളൂ. ഇതാണ്ട് ഒഴി C A B C D E F F F പോകുന്നത്
ആ എഫ്. അപ്പോൾ വെട്ടുപട്ടാൽ ഇങ്ങനെ വെട്ടിയിട്ട് ഇത്രയും പാല് ചാടുന്നു.
പാല് വരുന്നത്. ഇതാണ് 105-ൻ്റെ പ്രത്യേകത. അതായത് ഇത് ഞാൻ ഇത് കണ്ടോ, ഞാൻ കത്തി കുത്തി കാണിക്കാം.
അല്ല, കുത്തണ്ട കുത്തണ്ട.
അല്ലല്ല, ഇനിയും ഇതിൻ്റെ അകത്ത് ഇതിനകത്തിട്ട് ദശ നിൽക്കുകയാണിത് കണ്ടോ?
അല്ല, കുത്തി നശിപ്പിക്കണ്ട.
അല്ല അല്ല, ഇത് കണ്ടോ നിൽക്കുന്ന കണ്ടത്? ഇതിപ്പോൾ ഇത്ര പ്രായമുള്ള മരമല്ലേ, കണ്ടോ അടന്ന് പോരുന്ന കണ്ടോ?
ആ,
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത്രയും തൊടിയും കൂടെ അത് നിപ്പുണ്ട് നിപ്പുണ്ട്.
നിപ്പുണ്ട്.
ആ കാലത്തിൽ ആണ്ട് അവിടെ നിന്ന് പാല് ചാടുന്നു.
അപ്പോൾ പാൽപ്പട്ട മൊത്തം മുറിഞ്ഞിട്ടില്ല.
പാൽപ്പട്ട മുതൽ ചെറുപ്പൊടിക്കാതെ ചെരിച്ചാ വെട്ടുന്നത്.
ആ,
ചെറിയ ചെറിയ വരുമ്പോൾ ഉൾക്കെട്ട് കയറി പൊക്കോളൂ.
കയറിപ്പോക്കോളൂ. ടോമേ, ഈ ടോമിന്റെ ഈ ഹരിതവനത്തിലെ നാടൻ മരം ഉണ്ടോ?
നാടൻ മരമുണ്ട്, നാടൻ മരമുണ്ട്. ഇതാണ്. ആ,
ഓ, അപ്പൊ എല്ലാ ഐറ്റവും ഉണ്ട്.
ഇത് എല്ലാ ഐറ്റവും ഉണ്ട്. അതായത് ഇതാണ് പഴയകാലത്തെ നാടൻ മരം. അതായത് ഒരു സമയത്ത് ഈ നാടൻ മരത്തിൽ നിന്നാണ് നമ്മൾ ബഡ് മരം ഉണ്ടാക്കിയെടുത്തത്.
അതിന്റെ പരാഗണം നടത്തി
പരാഗണമല്ല, ബഡ് വുഡ്, ബഡ് വുഡ്.
ബഡ്വുഡ്.
ഇതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ കുറ്റി.
ആ, ഇത് കുറ്റിയെ തളർത്താ.
ഇതൊരു കുറ്റി കൊളുത്താ. ഇതൊരു മൂന്നാമത്തെ തലമുറയാണ് ഈ കുറ്റി വെട്ടിയിട്ട് നാടൻ മരം കിളുത്ത് വരും, വീണ്ടും കിളുത്ത് വരും, വീണ്ടും നിൽക്കും, വീണ്ടും കിളുത്ത് വരും. ഇന്നത്തെ തലമുറ കണ്ടിട്ടുണ്ടായിരിക്കുകയില്ല. ഇതാണ് പഴയകാലത്തെ കുറ്റിമരം കൂടി ഉണ്ടായിരുന്നത്. ആ കുറ്റിമരം ഇത് മൂന്നാമത്തെ മരം കണ്ട ഈ കയറി വന്നിരിക്കുക, കിളുത്ത് കയറിയിരിക്കുന്നത് മൂന്നാമത്തെ പ്ലാന്റിങ്ങിൽ നിർത്തിയിരിക്കുന്നതാണിത്.
മൂന്ന് പ്ലാന്റ്.
ഇത് ഈ കുറ്റിമരത്തിന് ഇതിന് മുമ്പ് തന്നെ മാതൃവൃക്ഷം. ഇതിൻ്റെ മണ്ടയാണ് കട്ട് ചെയ്ത് കളഞ്ഞു. വലിയ മരം ഉണ്ടായിരുന്നത് കട്ട് ചെയ്ത് കളഞ്ഞു. അവിടുന്ന് പിന്നെ കിളുത്ത് കയറി വന്നിരിക്കുന്നതാണ്. അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുഴി വന്നിരിക്കുന്നത് ഇവിടെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ ഒട്ടും പട്ടക്കനമില്ലാത്ത മരമാണ്. പട്ടക്കനമില്ല, ഇല്ല.
പട്ടക്കനെന്ന് പറഞ്ഞാൽ ഇല്ല,
ഒരു അര എന്നാ പറയുന്നേ,
ഒരു സെന്റിമീറ്റർ.
സെൻറ്റിമീറ്റർ ഉള്ളൂ. അത്രയും ചെറിയ പട്ടക്കനമാണ്.
അപ്പോൾ ആ തടി എറിച്ച് വെട്ടിയാലും കുഴപ്പമില്ല.
തടി കുത്തി വെട്ടിയാലും എല്ലാം അടിച്ചാലും. പക്ഷേ ഇതിന് ഒട്ടുപാല് പൊളിക്കാന്ന് ഓർക്കണ്ട. പാലിന് DRC കുറവായത് കാരണം പാൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഒട്ടുപാൽ ഒരിക്കലും വള്ളിപ്പാൽ പൊളിച്ചെടുക്കാന്ന് ഓർക്കണ്ട. ഉരുകി ഉരുകി നിൽക്കും,
അപ്പോൾ അത് ആ തടി എറിച്ച് വെട്ടിയാലും കുഴപ്പമില്ല.
ഒന്നും ഒരു കുഴപ്പമില്ല.
മരയ്ക്കല്ല, എന്ത് ചെയ്താലും മരയ്ക്കല്ല.
ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെട്ടിയെന്ന് പറഞ്ഞാൽ പോലും ഇത് യാതൊരു കുഴപ്പമില്ല. ഇത്രയും തൊലി പൊളിച്ചു കളഞ്ഞാലും ഇത് കുഴപ്പമില്ല, വന്നിരിക്കും.
അപ്പോൾ അവിടെ അടുത്ത തൊലി വന്നിരിക്കും.
അത് പെട്ടെന്ന് കവർ ചെയ്ത് പോകും.
ഓ,
ഏ സൈഡിൽ നിന്ന് തന്നെ പറയാം, കാരണം ഇവിടെ ടാപ്പിങ് നടന്ന സ്വഭാവമല്ല. ഇവിടെ തൊട്ട് താഴോട്ട് ടാപ്പിങ് നടന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കുട്ടൻസ് തന്നെ മരം വളരുന്നതിന് മുമ്പ് വെട്ടാൻ തുടങ്ങിയാണ്ടോ ഇവിടെ ഈ താഴെ ഇറക്കി പട്ടയിട്ട്
പക്ഷേ ഇത് അല്ല, അത് ചുമ്മാ അങ്ങ് വെട്ട്, അന്നത്തെ കാലത്ത് അങ്ങ് വെട്ടിന്നേ ഉള്ളൂ.
വെട്ടിയെന്നേ ഉള്ളൂ.
ഇവിടെ മണ്ണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് ടാപ്പിങ് നടന്നോളൂ.
ആ ആ ഓ,
ഇത് കണ്ടോ, ഇത് ഇതിങ്ങനെ വെട്ടാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരച്ചാ ഇത് വെട്ടുന്ന ഇത്.
ആ, അപ്പൊ തടി ചേർത്ത് ഓടണം.
അത് അടിയാർത്ത് വെട്ടണം ഇത്.
ആ.
ഇത് ഒരച്ചാ വെട്ടിച്ചേ പറ്റുള്ളൂ ഇത്. ഇതിങ്ങനെ ഒട്ടുപാല് പൊളിച്ച് വെട്ടാൻ പറ്റുകയില്ല.
അല്ല, പണ്ടേ ഈ നാടൻ മരത്തിന്റെ ഒരു പ്രത്യേകത നമ്മൾ ഡെയിലി വെട്ടിയല്ലായിരുന്നു.
ആ, ഡെയിലി ടാപ്പിംഗ് ആയിരുന്നു.
ഡെയിലി ഡെയിലി ടാപ്പിംഗ് ആയിരുന്നു. ഇപ്പൊ എന്നാലും പട്ടം അരക്കുകയല്ല.
പട്ടം അരക്കുകയില്ല.
അപ്പൊ അതിന് കാരണം എന്നാ?
അതിന് പാലുൽപാദനം കുറവ്.
ആ, അപ്പൊ പാലുൽപാദനം കുറവായണ്ട ഇത് പട്ടം അരക്കല.
പാലുൽപാദനം കുറവുള്ള മരമായതുകൊണ്ട് പട്ടം അരക്കുകയില്ല.
ആ, അപ്പൊ 50 വർഷം മുമ്പ് നമ്മുടെ തോട്ടങ്ങളിൽ നിലനിർത്തിയിരുന്ന ഒരു നാടൻ മരമാണ്.
പാൽപാദനം കൂടുന്നതുകൊണ്ട് പട്ടം അരയ്ക്കുന്നു. ആദ്യകാല റബ്ബർ മരങ്ങൾ.
അപ്പൊ ഇപ്പൊ ആരും നിർത്താറില്ല.
ആ,
ഇപ്പൊ ഇത് ടോം ഇവിടെ നിലനിർത്തിയതിന്റെ കാരണം എന്നാ?
ഇത് ഒരു വെറൈറ്റി ആയിട്ട് നിൽക്കട്ടെ. കാരണം ഇന്ന് ഇത് ഇത്തരം മരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വരും തലമുറയ്ക്ക് എന്തെങ്കിലും ഒരു നാടൻ മരം എന്ന് പറഞ്ഞ്, പഴയകാലത്തെ നാടൻ മരം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ തോട്ടത്തിൽ നിർത്തിയിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ആ ഒരു ഉദ്ദേശത്തോടെ നിർത്തിയേക്കുന്നത്.
ആ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രം നിർത്തിയിരിക്കുന്നത്.
അപ്പൊ
അല്ലാതെ ഇതിന് വലിയ ഉൽപ്പാദനോ കാര്യങ്ങളോ ഒന്നും കൂടുതലായിട്ടൊന്നും ഇല്ല.
ഇല്ല,
രോഗം എന്ന് പറയാനൊന്നുമില്ല, പട്ടമരപ്പെന്ന് പറയുന്ന ഒന്നുമില്ല, ഒരു സംഭവമില്ല.
ഒരു സംഭവമില്ല.
പുള്ളി ഒരു നിശ്ചിത പാല് അളവ് തന്നുകൊണ്ടിരിക്കും, അത്ര തന്നെ.
അപ്പൊ ആ,
പാലുൽപാദനം വളരെ കുറവാണ്.
അപ്പൊ അതുമ്മ കേട് കുറഞ്ഞിരിക്കും.
അത് കേട് പറഞ്ഞ് അങ്ങനെ ഒരു മരം നിൽക്കട്ടെ എന്ന് കരുതി ഞാനിത് കട്ട് ചെയ്ത് കളയിക്കാതെ നിർത്തിയിരിക്കുന്നതാണ്.
ഓ ഓ ഓ ഓ. ഞാൻ നോക്കിയിട്ട് ഇതിനെല്ലാം പിരിഞ്ഞു പിരിഞ്ഞിരിക്കുന്നു.
അത് GT1-ന്റെ പ്രത്യേകത ഇത്.
അത് അപ്പൊ ഇത് പ്ലൈവുഡുകാർ കൊണ്ടുപോയില്ല.
അങ്ങനല്ല, അയ്യോ അങ്ങനല്ല.
ആ,
GT1 എന്ന് പറയുന്ന മരത്തിന് ഒരു മറ്റേ നാടൻ സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഒരു ചെറിയ വില്ലി പിരിവുണ്ടായിരിക്കും മണ്ടഭാഗത്ത്.
അപ്പൊ ഇതിന് ഒള്ള വരാൻ സാധ്യതയുണ്ടോ? ഒള്ള ഒള്ളെന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് ചിറ്റ് വരും, ചിറ്റ്.
ഉള്ളേന്ന് പറഞ്ഞാൽ
അത് പൊളിഞ്ഞ് പ്ലൈവുഡിന് കൊള്ളിയല്ല.
അതെനിക്കറിഞ്ഞുകൂടാ,
ആ, അപ്പൊ ഈ തിരിവും പിരിവും ഒക്കെ ഉണ്ടെങ്കിൽ ആ
അതെനിക്കറിഞ്ഞുകൂടാ. ഇതൊരു GT1 എന്ന് പറഞ്ഞ പഴയകാലത്ത് നിർത്തിയിരിക്കുന്ന ഒരു മരമാണ്.
മരവാ
അത് ഇതിന് പാലുൽപാദനം എന്ന് പറയാൻ സാമാന്യം നന്നായിട്ട് പാലുൽപാദനമുണ്ട്. ഞാൻ നന്നായിട്ട് നന്നായിട്ട് പാലുൽപാദനമുണ്ട്.
ഉണ്ടോ?
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ ഇപ്പം പാലുൽപാദനം കൂടുതൽ, DRC കുറവാണ്.
ഓ
DRC കുറവ്.
ഓ ഓ.
ആ, 105 പോലെ DRC കിട്ടുകയില്ല.
അപ്പൊ 900-ന്റെ കപ്പ് നിറയോ?
പിന്നെ പാലുണ്ട്, പാലുണ്ട്, ഇല്ലെന്നല്ല, പാലുൽപാദനം ഉണ്ട്.
പാലുണ്ട്. അപ്പൊ അതാ ഈ പിണ്ടിയെല്ലാം അവിടെ കിടപ്പുണ്ടല്ലോ. ഉണ്ട്.
DRC വളരെ കുറവുള്ള മരമാണ്.
അപ്പൊ ഇതിന്റെ സ്വഭാവം എങ്ങനെയൊക്കെയാ?
DRC വളരെ കുറവ്, പാലുൽപാദനം നന്നായിട്ടുണ്ട്.
ആ, ഉണ്ട്.
പിന്നെ മരപ്പ് കൂടുതലുണ്ട്.
ആ,
പാൽപാദനം കൂടുതലുള്ളതുകൊണ്ടാണ് മരപ്പുണ്ടാകുന്നത്.
മരപ്പ് മരപ്പ് കൂടും.
മരപ്പ് കൂടുതലുണ്ട്.
ആ,
പിന്നെ വെട്ടുന്ന 105-ന്റെ അത്ര സുഖമില്ല. എന്നാ പട്ടക്കനം കുറവാണിത്.
പട്ടക്കനം കുറവും തൊലിക്കെട്ടി കൂടുതലും.
ആ വെട്ടുന്ന പട്ട കരികരിന്നിരിക്കും.
കര തുറന്നിരിക്കും. ആ,
അത് വെട്ടുകാരനെ ടാപ്പിംഗുകാരനെ അത് പറയാൻ പറ്റില്ല.
അവന്റെ ചങ്ക് പറയും.
കയ്യാൽ അതിന്റെ കർഷണം കിട്ടും.
ആ ഓ ആ
ആ വാക്ക ഉപയോഗിക്കുന്നത് ഒരു കരികരിപ്പുണ്ടത്. അതായത് ഇത് ഞാൻ ബീക്കട്ടിട്ടിരിക്കുന്ന, അതായത് ഞാൻ ഇത് ടാപ്പ് ചെയ്ത് കാണിക്കുന്നത്.
ആ
ഇതിപ്പം ഞാൻ നിരക്കി വെട്ടാ ഇത്.
ആ ആ
ചീന്തി വെട്ടല്ല, നരക്കി വെട്ട ഇത്.
നിരക്കി വെട്ട്.
അതായത് ഇങ്ങോട്ട് ചെയ്തിട്ട് ഒരു കൊത്തു.
നിരക്കി ആ പാൽക്കണ്ണടയാൻ സാധ്യതയില്ലേ?
ഇല്ല, അങ്ങനെ ഇല്ല.
ഇല്ലേ?
ആ പിന്നെ ഇത് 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 ഇതേ പറ്റുള്ളൂ. ഇത് ഇത് ഈ സൈഡ് വെട്ടിപ്പോവാണ് ഇത്. അതായത് വീക്കെട്ട് വെട്ടുന്ന ഇത്. ഇത് നമുക്ക് കയ്യാലറിയാം ഇത് തടിയെ കൊള്ളുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കയ്യാലറിയാം.
ഓ ആ ആ
ഇതുകൊണ്ട് ഇതെല്ലാം പൊടിക്കായത്തിന്റെ തന്നെയല്ല, പൊടിക്കായ ഇട്ടാണ് വെട്ടി വരുന്നത്.
ആ
ഇതെല്ലാം അത് കഴിഞ്ഞിട്ടുള്ള ഇതിനകത്ത് ഇങ്ങനെ വെള്ളത്തൊലി നിർത്തിയിരിക്കുന്നത്, പാൽത്തൊലിയുടെ ഇത് നിർത്തിയിരിക്കുന്നതാണ്.
അപ്പോൾ വെള്ളം വലിച്ച് തടിയായിട്ട് കയറ്റുന്ന ആ ഭാഗമാണ്.
നമുക്ക് അത് നിർത്തിയിരിക്കുന്നതാണ്.
ആ
നമുക്കിത് നന്നായിട്ട് ഇത് കയ്യാലറിയാം. ഇപ്പം ഞാനിത് പട്ട കാണാതെയാണ് വെട്ടിരിക്കുന്നത്.
അപ്പോൾ കണ്ണടച്ച് വിട്ടാലും വെട്ടും.
വെട്ടും.
അപ്പോൾ ഒന്ന് റബ്ബറിൻ്റെ ചോട്ടി വന്നാൽ മതി.
അതായത് ഈ വലത്തെ സൈഡാണ് സാധാരണ നമ്മൾ വെട്ടുന്നത്, അല്ല ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വെട്ടുന്നത്.
ആ
ഇങ്ങനെ വെട്ടുമ്പോൾ അത്ര എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രമേ ഈ സൈഡ് ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഈ സൈഡ് നമുക്ക് വെട്ട് കിട്ടും സ്വാഭാവികമായിട്ടും.
ഓ അപ്പോൾ
ഇവിടുന്ന് ഈ പട്ട യഥാർത്ഥത്തിൽ ഇങ്ങോട്ട്
പണ്ട് കണിയന്മാർ ഇടത്തും വലത്തും വരമ്പ് വെക്കുമെന്ന് പറഞ്ഞ പോലെയാ, ഇടത്തും വലത്തും വെട്ടും ഒരു സൈഡിൽ നിന്നാണ്.
അത് നമുക്ക് തൊഴിലിലുള്ള ഒരു എക്സ്പീരിയൻസ് ആണിത്.
ആ
അതായത് ഇവിടെ ഉടക്കുമ്പം തന്നെ നമുക്ക് കത്തി വലത്തോട്ട് പോകുന്നത് അതൊരു വെട്ടുകാരൻ്റെ എക്സ്പീരിയൻസാണ്.
അപ്പോൾ ഇത് ഇടത്തേക്കാണ് വെട്ടുന്നത്.
ഇതടത്ത് അങ്ങോട്ട് പോവുക, ഇത് വലത്തേക്ക്, ഇതടത്ത് വലത്തും വെട്ടും.
ആ വലത്തേക്ക്. അപ്പോൾ ഇടത്തും വലത്തും വെട്ടും. അപ്പോൾ രണ്ട് കൈയും ഒരുപോലെ മരുങ്ങ.
രണ്ട് സൈഡ് ഒരിടത്ത് നിന്ന് വെട്ടുന്നത്,
അപ്പോൾ ഒറ്റ കൈക്ക് രണ്ട് സൈഡും ഒരിടത്ത് നിന്ന് വെട്ടും.
ഒരിടത്ത് നിന്ന് വെട്ടും.
ആ വലത്തേക്ക് തന്നെ.
രണ്ട് ഇത് അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഇടംപരി വലംപരി എന്ന് പറഞ്ഞ പോലെ.
ആ ഇടം വരി വരുന്നത് ഇത് കണ്ടോ, ഇതിൻ്റെ പാല് വരുന്നത് കണ്ടോ?
അപ്പം നല്ല ഫ്ലോയാ.
ആ ഇങ്ങനെ പോരും.
അപ്പോൾ അധികം പട്ട വെട്ടിയില്ലേലും
അതായത് ഈ പാലിന് വെളുപ്പ് നിറം കൂടുതലാണ്.
അപ്പോൾ മഞ്ഞ 105-നാണെ മഞ്ഞ കളറുണ്ട്.
ഈ പാലിന് മഞ്ഞ കളറാണ്.
അപ്പോൾ ഇതിന് നെയ്യ് കുറവാണ്.
ഇതിലും അല്ല, ഇതിലും നല്ല കോഴിമുട്ടയുടെ കളറുള്ള പാലുള്ള മരം ടാപ്പിങ് മരം ഞാൻ കാണിച്ചു തരാം.
നെയ്യ് അതും വെറൈറ്റിയാ.
അത് നിപ്പുണ്ട്. കോഴിമുട്ടയുടെ കളറിലുള്ള പാല് വരുന്ന മഞ്ഞ കളർ വരുന്ന പാലുൽപാദനമുള്ള സാധനം ഞാൻ മരം ഞാൻ കാണിച്ചു തരാം.
മഞ്ഞക്കുരുവിൻ്റെ മഞ്ഞ കളർ തന്നെ. അപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളം ജലത്തിൻ്റെ അംശം കുറവല്ലേ?
കുറവാ കുറവാ കുറവാ. ഇതെന്ന് പറഞ്ഞാൽ പ്യൂർ വെളുപ്പാണ്.
ഓ
അതായത് ഏറ്റവും കൂടുതൽ വെളുപ്പുള്ള പാലുൽപാദിക്കുന്ന GT1 GT1.
GT1. അപ്പോൾ താറാവിൻ്റെ ഒരു
പിന്നെ ഇതിന് ഒടിച്ചിൽ കൂടുതലായി മരം, കാറ്റത്തിൽ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
കാറ്റ് തൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തടിക്ക് ബലം കുറവാണ്.
തടിക്ക് വില കുറവാണ്. അതായത് വെള്ളം ഏറ്റവും കൂടുതൽ വലിച്ചു കയറ്റുന്നത് കൊണ്ടാണ് ഈ തടിക്ക് ബലം കുറയുന്നത്.
ബലം കുറവാണ്.
ഉൽപാദനം എന്ന് പറയാൻ നല്ലോണം നല്ല ഉൽപാദനമുണ്ട്.
അപ്പോൾ ഇതൊന്നും ആരും തുടരുന്നില്ലല്ലോ ഇപ്പം നമ്മുടെ നാട്ടിലിതൊന്നും ഇല്ലല്ലോ.
ഇത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ തോട്ടത്തിൽ നിർത്തിയിരിക്കുന്ന 10ഉം 15ഉം മരം വെച്ച് GT1 നിർത്തിയിട്ടുണ്ട്. ഇതെല്ലാം പിന്നീടുള്ള തലമുറയ്ക്ക് വേണ്ടി കാണിക്കാനും അതിൽ നിന്ന് കുരുവെടുത്ത് ബഡ്വുഡ് ഉണ്ടാക്കാനും ഒക്കെ വേണ്ടി തന്നെ നിർത്തിയിരിക്കുന്നതാണ്.
ഓ അപ്പോൾ പിന്നീടൊരാവശ്യം വന്നാൽ ഇതിൻ്റെ ഒരു ഐറ്റം നമ്മുടെ പറമ്പിൽ കാണണം.
ഇതൊന്നും നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ പറമ്പിൽ കാണണം, നമ്മുടെ പറമ്പിൽ ഇത് കാണണം.
അപ്പോൾ ചിലപ്പോൾ സ്വർണത്തിന് ഭയങ്കര വിലയായി എന്ന് പറഞ്ഞാൽ ഇതിന് ചിലപ്പം ചാകര വില വരാൻ മേലായില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.